ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്കും കണക്കുകൂട്ടലുകൾക്കും ഒടുവിലാണ് അമേഠിയിലെയും റായ്ബറേലിയിലെയും തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുന്നത്. ഇനിയറിയേണ്ടത് ഈ തീരുമാനം congress പാർട്ടിക്ക് രാഷ്ട്രീയ നേട്ടം സമ്മാനിക്കുമോ എന്നതാണ്. അമേഠിയും റായ്ബറേലിയും എന്നും കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി വിലയിരുത്തപ്പെട്ട മണ്ഡലങ്ങൾ ഗാന്ധി കുടുംബത്തിന്റെ പേരിൽ കൂടിയായിരുന്നു അറിയപ്പെട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ameti കൈവിട്ടപ്പോഴും ഉത്തർപ്രദേശിൽ നിന്നുള്ള ഏക സീറ്റായി raibareli കോൺഗ്രസിനൊപ്പം നിന്നു. എന്നാൽ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് ചുവടുമാറിയതോടെ ശക്തി കേന്ദ്രങ്ങൾ രണ്ടും കൈവിട്ടേക്കാമെന്ന ആശങ്കയിലായി congress കേന്ദ്രങ്ങൾ. അവിടേക്കാണ് പ്രവർത്തകർക്ക് ആത്മവിശ്വാസവുമായി രാഹുൽ എത്തുന്നത്. റായ്ബറേലിയും ഗാന്ധി കുടുംബവുമായുള്ള ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഫിറോസ് ഗാന്ധിയിലൂടെയാണ് ആ ബന്ധത്തിന് തുടക്കമാകുന്നത്. പിന്നീട് അവിടേക്ക് ഇന്ദിരാഗാന്ധി എത്തി. എന്നാൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി തോൽവി വഴങ്ങിയതും ഇതേ മണ്ഡലത്തിൽ തന്നെ. ഒരു സിറ്റിംഗ് പ്രധാനമന്ത്രി തോൽവി വഴങ്ങിയ ഏക മണ്ഡലവും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ raibareli മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മണ്ഡലം തിരിച്ചുപിടിച്ച ഇന്ദിരയ്ക്ക് ശേഷം നെഹ്റു കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള അരുൺ നെഹ്റു എത്തി. എന്നാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചപ്പോൾ സോണിയ തെരഞ്ഞെടുത്തതും അമേഠിയായിരുന്നു. രാജീവ് ഗാന്ധി തുടരെ നാല് തവണ തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം. എന്നാൽ രാഹുൽ എത്തിയതോടെ സോണിയ റായ്ബറേലിയിലേക്ക് മാറി. അവസാന നിമിഷം വരെ രാഹുൽ അമേഠിയിൽ തന്നെ മത്സരിച്ചേക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകളുണ്ടായിരുന്നത്. എന്നാൽ സ്മൃതി ഇറാനിയോട് വീണ്ടും ഒരു തോൽവി കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. മോദിക്കെതിരെ ശക്തനായ പ്രതിയോഗിയായി ഉയർത്തിക്കാട്ടുന്ന രാഹുൽ സ്മൃതി ഇറാനിയോട് വീണ്ടും പരാജയപ്പെട്ടാൽ അത് വലിയൊരു നാണക്കേടായി തന്നെ വിലയിരുത്തപ്പെടും. രാഹുൽ അല്ലെങ്കിൽ അമേഠിയിൽ പ്രിയങ്ക മത്സരിച്ചേക്കുമെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഒരേ സമയം ഗാന്ധി കുടുംബത്തിൽ നിന്ന് മൂന്ന് പേർ പാർലമെന്റിലെത്തിയാൽ കുടുംബാധിപത്യമെന്ന ബി ജെ പി ആരോപണം കൂടുതൽ ശക്തമായേക്കുമെന്ന് വിലയിരുത്തിയാണ് പ്രിയങ്ക അമേഠിയിൽ മത്സരിക്കാതിരുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk Amrita T V.